കൂട്ടുകാരെ, നല്ല ഫ്രഷ് വറ്റേ ഈ മാങ്ങയൊക്കെ ഇട്ട് തേങ്ങാപ്പാലൊഴിച്ച് കറി വെച്ച് കഴിച്ചിട്ടുണ്ടോ? എന്നാ ഒരു രുചിയാണെന്നറിയോ? ചോറ് ഒരു പ്ലേറ്റ് ചോറിനാൻ ആ കറി മാത്രം മതി. നമുക്ക് വീഡിയോ കണ്ടല്ലോ, വാ. കൂട്ടുകാരെ, നല്ല ഫ്രഷ് വറ്റയാട്ടോ, വറ്റ കിട്ടിയേ. അപ്പം എന്നാൽ നിങ്ങളെ ഒത്തിരി കൂട്ടുകാർ ചോദിച്ച മീൻ മാങ്ങാക്കറി നമ്മുടെ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കി കാണിച്ചു തരാമോ എന്നൊക്കെ. അപ്പോൾ എന്നാൽ അതായിക്കോട്ടെന്ന് വെച്ചു. വറ്റയുടെ ഈ വാലിൻ്റെ ഈ സൈഡിലുള്ള കട്ടിയുള്ള ഭാഗം ഇതുപോലെ ചെത്തി കളയണം കേട്ടോ. ഫ്രഷ് വറ്റയൊക്കെയാണെങ്കിൽ നല്ല ടേസ്റ്റ് കേട്ടോ. ഈ വറ്റയൊക്കെ അയിലയുടെ ഒക്കെ ഒരു തരം മീനായതുകൊണ്ടേ അയിലയും മത്തി ഏറ്റവും നല്ല മാങ്ങായിട്ട് വെക്കാം കേട്ടോ. കാരണം ഞങ്ങൾ ഹോട്ടലിലൊക്കെ ഈ ഫിഷിൻ്റെ സ്റ്റോക്കിനൊക്കെ വേണ്ടിയിട്ട് അയിലയുടെയും മത്തിയുടെയൊക്കെ സ്റ്റോക്ക് ഉപയോഗിക്കണേ. ഇതാണ് ഒരു കുഞ്ഞഷ്ണം ഇഞ്ചി, ഒരു ഏട്ടല്ലി വെളുത്തുള്ളി, കാന്താരി മുളക്, പിന്നെ ചുവന്നുള്ളി, കറിവേപ്പില. ഇത് 2 മാങ്ങയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. മാങ്ങ തൊലിയൊന്ന് ചെത്തി ഒന്ന് സെറ്റപ്പ് ചെയ്യാം കേട്ടോ. തൊലിയോട് കൂടി ഇടാൻ പാടില്ല കേട്ടോ മാങ്ങ. അപ്പോൾ മീനൊക്കെ വെട്ടി കഴുകി കല്ലുപ്പൊക്കെ ഇട്ട് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചേക്കും കേട്ടോ. മാങ്ങ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. പുളി കൂടുതലാണെങ്കിൽ 2 മാങ്ങ വേണ്ട കേട്ടോ, ഒരു 1.5 മുറി മതിയായിരിക്കും. അപ്പം നിങ്ങൾക്കത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു അരമുറി തേങ്ങയുടെ പാല് വേണം കേട്ടോ. നല്ല വിളഞ്ഞ തേങ്ങയാണെങ്കിൽ അരമുറി മതി. പക്ഷേ ഇളവൻ തേങ്ങയൊക്കെയാണെങ്കിൽ ഒരു 1.5 മുറി വേണ്ടി വരും കേട്ടോ. അപ്പോൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് മൂത്തതിന് ശേഷം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കാന്താരിമുളക്, കറിവേപ്പിലൊക്കെ ഇടും. ഈ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യണം കേട്ടോ. അത് മൂത്തതിന് ശേഷം കാന്താരിമുളക്, ബാക്കി എല്ലാം കൂടി ഇട്ട് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. കാന്താരിമുളക്, കറിവേപ്പില, നമ്മുടെ ചുവന്നുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് ഒന്ന് മൂക്കട്ടെ. അതിനുശേഷം ചുവന്നുള്ളി ഇട്ട് നന്നായിട്ട് മൂത്തതിന് ശേഷം ചെറിയ തീയിൽ വെക്കണം കേട്ടോ. ചുവന്നുള്ളിയൊക്കെ സോട്ട് ചെയ്യുമ്പോൾ ചെറിയ തീയിൽ വെച്ചാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. തീ ഫുൾ ഫയറിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കൊള്ളില്ല. ഒരു ടീസ്പൂൺ അളവിൽ ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുങ്ങളുടെയൊക്കെ കൂടെ കിടന്ന് ഉലുവ മൂത്തോളും, എന്നാലായിരിക്കും ഫ്ലേവർ. സംശയം ഉണ്ടെങ്കിൽ കൂട്ടുകാരാരെങ്കിലും, കാരണം ഞാൻ ആദ്യം കടുകൊക്കെ ഇട്ട് ഉലുവ ഇട്ട് പൊട്ടിച്ച് മൂപ്പിച്ച് കറപ്പിച്ചൊക്കെ എടുക്കാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. സംശയം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്ക്. ഉലുവ അതിൻ്റെ കൂർത്തിയിടുക. ഒരു 5 മിനിറ്റ് ശേഷം ജസ്റ്റ് ആ തവി ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കുക. അപ്പോൾ അറിയാം ഉലുവയുടെ ആ ഫ്ലേവറും കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഫ്ലേവറും ഒരുമിച്ച് കൂടി കൂട്ടുകൂടി നല്ലൊരു ഫ്ലേവറാവും. അപ്പോൾ അതിൻ്റെ കൂടെ കിടന്ന് ഉലുവ ആദ്യം മൂത്ത് പോവില്ല. ലൈറ്റ് ബ്രൗണൊക്കെ ആവാൻ നേരത്ത് കേട്ടോ ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2-2.5 സ്പൂൺ AP spoon കേട്ടോ, നമ്മൾ സാധാരണ വീട്ടിൽ കിടക്കുന്ന ഓൾ പർപ്പസ് സ്പൂണിൽ അതിൽ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, പിന്നെ പാകത്തിന് ഉപ്പ്, മല്ലിപ്പൊടിയൊന്നും വേണ്ട. ഇതുപോലെ നന്നായിട്ട് അങ്ങ് സോട്ട് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമ്മൾ ആ രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു മുറത്തങ്ങ രണ്ടാം പാൽ അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. ബാക്കി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക.
ഒന്ന് മൂടി വെച്ച് നമുക്ക് തിളപ്പിക്കാം കേട്ടോ. തിളച്ചതിന് ശേഷം നമ്മുടെ മാങ്ങ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ തേങ്ങാപ്പാലും വെള്ളം കൂടെ കൂട്ടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ തിളച്ച് കൊണ്ട് ഇളക്കി കൂട്ടുക. അതിനുശേഷം ദേ മാങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. മാങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കുക, മൂടി വെച്ച് ഒന്ന് തിളപ്പിക്കട്ടെ. മാങ്ങ ഇട്ട് ഒരു 2 മിനിറ്റ് തിളച്ച് കഴിയുമ്പം നമുക്ക് മീൻ പതിയെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂട് നിൽക്കും കേട്ടോ. ഉപ്പും പുളിയൊക്കെ നോക്കാവേ. ഉപ്പ് വേണമെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം. കാരണം ഇതുങ്ങളൊക്കെ ഒന്ന് തിളച്ച് വറ്റി വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഉപ്പിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം മാങ്ങ ഉപ്പും മാങ്ങയും, കാരണം നമ്മൾ മീൻകറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉപ്പും പുളിയും കൂടെ വെന്ത് വറ്റി വെള്ളം വറ്റി ഒന്ന് യോജിപ്പിക്കണം, ഒന്ന് ഏകീകൃതമാവണം. മനസ്സിലായോ? എന്നാലേ ആ ഫിഷ് കറി ടേസ്റ്റ് കറക്റ്റായിട്ടുള്ളൂ. ഫിഷൊക്കെ അടുക്കി വെച്ച് ഫിഷ് വേവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തവിയോ ഒന്നോട്ട് കുത്തി പൊടിച്ചൊന്നും കളയരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് ചിറ്റിക്കുക. അത് കണ്ടോ, ഇത് കണ്ടോ, തിളയ്ക്കാൻ നല്ല മണമുണ്ട് കേട്ടോ. ആ മാങ്ങായും അയ്യോ ചോറുണ്ണാൻ തോന്നുന്നു. ദേ കറിയൊക്കെ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. തണുത്ത് കഴിയുമ്പോൾ നല്ല രീതിയിൽ കുറുകും കേട്ടോ. ഈ സമയത്ത് ആ ഒന്നാം പാല്, അതായത് വെള്ളം ചേർക്കാണ്ട് ആ പാല് പിഴിഞ്ഞ് വെച്ചല്ലേ, അത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ ഈ പാലും കൂടെ ഇതുപോലെ വടിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതുണ്ടോ, ഇതുപോലെ പയ്യെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി കേട്ടോ, കുത്തി ഇളക്കല്ലേ. അപ്പോൾ ഇത്രയും മതി. തീ ഓഫ് ചെയ്യാം. ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, കറിവേപ്പില ഇടുക. നല്ല ചൂട് നിൽക്കും, മൺചട്ടി കിടന്ന് ഇങ്ങനെ നിളച്ചുകൊണ്ട് നിന്നോളും. ലാസ്റ്റ് ഇത് കണ്ടോ, കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചത് ഇടുക, മൂടി വെക്കുക കേട്ടോ. ഇളക്കല്ലേ. ഒരു 10-15 മിനിറ്റിന് ശേഷം ഇതുപോലെ പൊക്കിയിട്ട് പയ്യെ ഇളക്കുക കേട്ടോ. ഇത് കണ്ടോ, ഗ്രേവി കാണുമ്പോൾ അറിയാം നല്ല കുറുകിയിരിക്കുകയാണ് ഗ്രേവി. കണ്ടോ അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കി. അപ്പോൾ ശരി, എന്നാൽ കൂട്ടുകാർക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you. ഇച്ചിരി ചോറിന് കേട്ടോ, വിശക്കുന്നു.